ഞാൻ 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 കണാരേട്ടന്റെ തുന്നക്കടയിൽ നിൽക്കായിരുന്നു. അപ്പോൾ അത് അതുവഴി വന്ന ജോണിച്ചേട്ടനാ പറഞ്ഞത് ഇരുപത് താറാമുട്ട മേടിച്ചോണ്ട് വരാൻ. ചേച്ചി എന്നെ
ആ പായ കുറച്ചുകൂടെ അങ്ങ് നീക്കിയിട് ജോസ് ബേട്ടാ.
ആ ചീട്ടറിയില്ല.
എന്റെ ഉണ്ട്.
എന്നാൽ എടുക്കണോ? ഉള്ളിയും പച്ചമുളകും ഇത്തിരി തേങ്ങയിട്ട് ചിക്കി ചിക്കി എടുത്താ മതി ആവുകയായിരിക്കും അല്ലേ?
ഏതാ?
ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ശ്രീനിവാസന്റെ സിനിമയിൽ നമ്മുടെ നടൻ സുധീഷ് ശ്രീനിവാസന്റെ ഭാര്യയായി അഭിനയിക്കുന്ന സംഗീത മാധവനോട് കുറെ മുട്ട വാങ്ങിക്കൊടുത്തുകൊണ്ട് egg burji ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വിശദീകരിക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊ സുധീഷ് പറയുന്നത് കണ്ടാണ് egg burji ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചത് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ സുധീഷ് പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് ഒരു egg burji ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കിവിടെ പഠിക്കാം. അപ്പൊ തട്ടുകട സ്റ്റൈലിലാണ് ഈസി ആയിട്ട് നമ്മൾ egg burji ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച ശേഷം സ്റ്റൗ ഓൺ ചെയ്യുക. ആ പാൻ ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കും. ഈ ഉള്ളിയുടെ അളവ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റാവുന്നതാണ്. ചെറിയുള്ളി ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് ചെറിയുള്ളി എടുക്കാൻ പറഞ്ഞത്. ചെറിയുള്ളിയുടെ സ്ഥാനത്ത് സവോളയായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതിയാവും. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുറച്ച് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി നന്നായിട്ട് ഫ്രൈ ആകേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാവും. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. ചെറിയ രീതിയിൽ ആ മസാലയുടെ ഒരു മണം കൂടെ നമുക്ക് കിട്ടണം. അതാണ് നമ്മൾ വെറൈറ്റി ആയിട്ട് ചേർക്കുന്ന ഒരു ഐറ്റം. അതുകൊണ്ടാണ് നമ്മൾ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്തത്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. egg burji ക്ക് കുറച്ച് എരിവൊക്കെ വേണം, എന്നാലേ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. പൊടികൾ ആഡ് ചെയ്യുമ്പം ലോ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ചുകൊണ്ട് വേണം നമ്മൾ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി കൂടി ചേർക്കേണ്ടതുണ്ട്. ഒരു തക്കാളി കൂടി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
തക്കാളി അവസാനമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ തക്കാളി അതിനകത്ത് നന്നായിട്ട് കലങ്ങിപ്പോവും. ഉള്ളിയും പച്ചമുളകും ചേർത്തതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവും, തക്കാളി അതിൽ മിക്സായി പോവും. തക്കാളി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കണമെങ്കിൽ തക്കാളി ലാസ്റ്റ് ചേർത്താൽ മതിയാവും. അപ്പോൾ അത് വെന്ത് തക്കാളി അധികം വെന്ത് ഉടഞ്ഞു പോകാതെ കിട്ടും. അപ്പോൾ തക്കാളി കുറച്ചൊന്ന് കടിക്കാനും കൂടെ കിട്ടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എഗ് ബുർജിയുടെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടാവും ആ ഒരു തക്കാളിയുടെ ചുവന്ന കളർ. മസാലയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പച്ചമണം മാറുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം എല്ലാം കണക്കിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലയുടെ നടുവിൽ ഒരു സ്പേസ് ഉണ്ടാക്കി അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പം കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച് മുട്ട ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഫ്ലെയിം നന്നായിട്ട് കൂട്ടി കൊടുക്കാം. മുട്ട ഒഴിച്ച് കൊടുത്തപാടെ ഇളക്കരുത്, അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോകും. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ചുറ്റിച്ചു കൊടുക്കാം. ഇപ്പം മുട്ട വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് പൊടിഞ്ഞു പോവില്ല. മുട്ട നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡിൽ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം. മസാല എല്ലാം മുട്ടയിൽ പിടിക്കുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കണം. ഇപ്പം മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ egg burji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ഫിലിമിൽ സുധീഷ് തയ്യാറാക്കാൻ പഠിപ്പിച്ച ഐറ്റം നമ്മൾ അതിലും ടേസ്റ്റി ആയിട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സുധീഷ് പറഞ്ഞ ഐഡിയ ഒരു പരിധി വരെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഐഡിയ ഒന്നുകൂടെ കാണാം. പുതിയ മാറ്റങ്ങളോടുകൂടി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടതിൽ സന്തോഷം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ.